ആരോഗ്യമന്ത്രിയായിരിക്കവേ pk sreemathi മകനു വേണ്ടി അഴിമതി നടത്തിയെന്ന് ചാനൽ ചർച്ചയിൽ നിന്ന് വിടുവാ പറഞ്ഞ B Gopalakrishnan കുടുങ്ങി. pk sreemathi നൽകിയ മാനനഷ്ട കേസിൽ bjp നേതാവിന് കോടതിയുടെ അറസ്റ്റ് വാറണ്ട്. കോടതിയിൽ എത്താതിരുന്ന നേതാവിനെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ നിർദ്ദേശം. pk sreemathi എംപിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ നടത്തുകയും വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ bjp നേതാവ് ബി ഗോപാലകൃഷ്ണനെതിരെ Kannur judicial first class magistrate കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാവാത്തതിനെ തുടർന്നാണ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് തന്നെ അധിക്ഷേപിക്കുകയും അഴിമതി ആരോപണം ഉന്നയിക്കുകയും ചെയ്തു എന്ന് ആരോപിച്ചാണ് pk sreemathi MP case file ചെയ്തത്. കേസ് ഏപ്രിൽ 4-ലേക്ക് മാറ്റി. അന്ന് ഗോപാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാനാണ് കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കണ്ണൂരിലെ അഡ്വക്കേറ്റ് BP Saseendran മുഖാന്തരം pk sreemathi ഗോപാലകൃഷ്ണന് വക്കീൽ നോട്ടീസ് അയച്ചതോടെയാണ് കേസിന് തുടക്കമായത്. മന്ത്രിയായിരിക്കെ pk sreemathi അനധികൃത ഇടപെടലുകൾ നടത്തി എന്ന് ഗോപാലകൃഷ്ണൻ ചാനൽ ചർച്ചകളിൽ തുടർച്ചയായി ആരോപണമുന്നയിച്ചിരുന്നു. അത് ചൂണ്ടിക്കാട്ടി നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan Sreemathi പരാതി നൽകിയിരുന്നു. പരാതി വിശദമായി പരിശോധിച്ച ശേഷം ആഭ്യന്തര വകുപ്പാണ് പ്രോസിക്യൂഷന് അനുമതി നൽകാൻ തീരുമാനിച്ചത്. മന്ത്രിസ്ഥാനത്തിരുന്ന വ്യക്തിയെ അപകീർത്തിപ്പെടുത്തിയതിന് ക്രിമിനൽ നടപടിച്ചട്ടം 199(4A) അനുസരിച്ച് കേസ് നിലനിൽക്കുന്നതാണെന്ന് ആഭ്യന്തര വകുപ്പ് വിലയിരുത്തി. അതനുസരിച്ച് നടപടി തുടങ്ങാനുള്ള അനുമതിയും നിർദ്ദേശവും തലശ്ശേരി സെഷൻസ് കോടതിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് സർക്കാർ നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയായിരിക്കെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് വേണ്ടി അനധികൃത ഇടപെടൽ നടത്തുക വഴി അഴിമതിക്ക് കൂട്ടുനിന്നു എന്ന ഗോപാലകൃഷ്ണന്റെ ആക്ഷേപം വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്ന് വക്കീൽ നോട്ടീസിൽ ശ്രീമതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മകൻ PK Sudheer, cpm സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ എന്നിവരെ കൂടി പരാമർശിച്ചാണ് വ്യാജപ്രചരണം നടത്തിയത്. തന്റെ മകന് ഒരു മരുന്ന് വിതരണ കമ്പനിയുമായും ബന്ധം ഇല്ലെന്നിരിക്കെ രാഷ്ട്രീയ മുതലെടുപ്പിന്റെ പേരിൽ തന്നെയും കുടുംബത്തെയും പ്രതിക്കൂട്ടിൽ നിർത്താനും പൊതുജന മധ്യത്തിൽ ഇകഴ്ത്തിക്കാട്ടാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ് നടന്നതെന്നും നോട്ടീസിലും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലും വ്യക്തമാക്കിയിരുന്നു. അത്യധികം മനോവിഷമമുണ്ടാക്കിയതും വസ്തുതയുടെ ഒരു ബന്ധവുമില്ലാത്തതുമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് പാഠമാകുന്ന രീതിയിൽ നിയമ നടപടിയിൽ ഉറച്ചു നിൽക്കുമെന്ന് pk sreemathi പറഞ്ഞു. ആരോഗ്യമന്ത്രിയായിരിക്കെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് വേണ്ടി അനധികൃത ഇടപെടൽ നടത്തി അഴിമതിക്ക് കൂട്ടുനിന്നു എന്നായിരുന്നു ചാനൽ ചർച്ചകളിൽ B Gopalakrishnan PK ശ്രീമതിക്കെതിരെ ആരോപിച്ചിരുന്നത്. എന്നാൽ തന്റെ മകന് ഒരു മരുന്ന് വിതരണ കമ്പനിയുമായും ബന്ധമില്ലെന്നും രാഷ്ട്രീയ മുതലെടുപ്പിന്റെ പേരിൽ തന്നെയും കുടുംബത്തെയും പ്രതിക്കൂട്ടിൽ നിർത്താനും പൊതുജന മധ്യത്തിൽ ഇകഴ്ത്തിക്കാട്ടാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ് നടന്നതെന്നും നോട്ടീസിലും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലും അവർ വ്യക്തമാക്കിയിരുന്നു. കണ്ണൂരിലെ അഡ്വക്കേറ്റ് BP Saseendran മുഖാന്തരം pk sreemathi ഗോപാലകൃഷ്ണന് വക്കീൽ നോട്ടീസ് അയച്ചതോടെയാണ് കേസിന് തുടക്കമായത്. മന്ത്രിയായിരിക്കെ pk sreemathi അനധികൃത ഇടപെടലുകൾ നടത്തി എന്ന് ഗോപാലകൃഷ്ണൻ ചാനൽ ചർച്ചകളിൽ തുടർച്ചയായി ആരോപണമുന്നയിച്ചിരുന്നു. അത് ചൂണ്ടിക്കാട്ടി നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan Sreemathi പരാതി നൽകിയിരുന്നു. പരാതി വിശദമായി പരിശോധിച്ച ശേഷം ആഭ്യന്തര വകുപ്പാണ് പ്രോസിക്യൂഷന് അനുമതി നൽകാൻ തീരുമാനിച്ചത്.